നമസ്കാരം. ഇന്നത്തെ കേരളത്തിൽ വീട്ടിൽ നിന്നൊരാൾ പുറത്തു പോയാൽ, പ്രത്യേകിച്ചും ആൺകുട്ടികൾ, പെൺകുട്ടികൾ മോശക്കാരൊന്നുമല്ല, തിരിച്ചു വരുന്നവരെ വീട്ടിലുള്ളവർക്ക് അവരുടെ അവരുടെ മനസ്സിൽ തീയാണ്. രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഒന്ന്, വണ്ടി അപകടം. വാഹനങ്ങൾ വേണ്ടത്രയുണ്ട്, എല്ലാ വീട്ടിലും ഒന്ന് രണ്ട് വാഹനങ്ങളായി, റോഡ് പഴയതുപോലെ തന്നെ. അപ്പോൾ ഏത് സമയത്താണ് തലതെറിക്കുകയെന്നറിയില്ല. രണ്ടാമത് D J party, M D M A, ലഹരി ലഹരി അപകടം. ആദ്യത്തേത് ദൈവഹിതമെന്ന് വിചാരിക്കാം, അത് ആ സമയത്ത് തന്നെ പോയി കിട്ടും. രണ്ടാമത്തേത് അത് ജീവിതം മുഴുവൻ, ഒരു ജീവിതം മുഴുവൻ നശിപ്പിക്കുന്ന അപകടമായിരിക്കും. ഇത് രണ്ടും കേരളത്തിന്റെ മുഖമുദ്രയായിരിക്കുകയാണ്. നമസ്കാരം. ഡി ജെ പാർട്ടി അതിപ്പോ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നിര നിരക്കെ പരക്കെ നടക്കുന്നൊരു സാധാരണ കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. എന്താണ് ഈ ഡി ജെ പാർട്ടി എന്നുള്ളത് ഇപ്പോഴും വലിയ പിടിപാടൊന്നുമില്ല. പക്ഷേ ഞാനൊരാളോട് ചോദിച്ച സമയത്തൊരു സിനിമാക്കാരൻ തന്നെയാണ്, നല്ല മനുഷ്യനാണ് അദ്ദേഹം, സിനിമയെ ഈ രീതിയിലൊരു അകൃതമായിട്ട് കാണുന്ന ഒരാളല്ല. അയാൾ പറഞ്ഞത് ഡി ജെ പാർട്ടി എന്ന് പറഞ്ഞാൽ ദരിദ്രവാസികളുടെ പാർട്ടി, അലവലാതി പാർട്ടി, ഇത്ര എനിക്ക് പറയാൻ അറിയുള്ളൂ എന്നാണ് പറഞ്ഞത്. കുറെ കള്ളും ചാരയും ലഹരി വസ്തുക്കളും ആട്ടവും പാട്ടും പെണ്ണും പിടുത്തവും ഇതൊക്കെ തന്നെ. അതിൽ ഭയാനകമായിട്ടുള്ള മ്യൂസിക്, ഭയാനകമായിട്ടുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ്, ഇതെല്ലാം കഴിഞ്ഞാൽ എല്ലാം ബോധം കെട്ട് ഒന്നിന് മേലെ ഒന്നായിട്ട് പുഴുക്കൾ കിടക്കുന്ന പോലെ ആണുമില്ല പെണ്ണുമില്ല വസ്ത്രവുമില്ല ഒന്നുമില്ലാതെ ഇത്രയായ ഡി ജെ പാർട്ടിയായി. ഇത് പെടതടവില്ലാതെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്തിട്ടോ മറ്റോ അവിടെ ഇറങ്ങി ഓടിപ്പോയി രണ്ട് പെൺകുട്ടികളെ കാറിടിച്ച് കൊലപ്പെടുത്തിയെന്നോ അതൊക്കെ നമ്മൾ കേട്ടു കഴിഞ്ഞ വർഷം. ഏതായാലും പോലീസ് അവരുടെ പരിപാടി ചോദ്യം ചെയ്യുക, ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്തിട്ട് എന്താ? എന്തെങ്കിലും കള്ളാസ് കൊണ്ട് കോടതിയിൽ കൊടുക്കും, കോടതി ജാമ്യം കൊടുക്കും, ജാമ്യം കൊടുക്കും, കഴിഞ്ഞു, അവിടെ എല്ലാം കഴിഞ്ഞു. ചോദ്യം ചെയ്യും, ജാമ്യം കൊടുക്കും.
നമ്മളുടെ വനിതാ മന്ത്രി പറഞ്ഞ പോലെ വീട്ടുകാരോട് ഒന്നേ പറയാനുള്ളൂ, ഭയപ്പെടുകയൊന്നും വേണ്ട, ജാഗ്രത മതി. ഭയപ്പെടേണ്ട, ജാഗ്രത മതി. നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലെ ആമ്പിള്ളേരെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു വിടാതിരിക്കണം. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? അവൻ കൊടുവാളെടുക്കും. ഒരിക്കൽ ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്തവൻ രണ്ടാമത് ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് കൊള്ള വരെ നടത്തും. പിന്നെ അവനതൊരു ലഹരിയാണത്, മദ്യവും മദിരാക്ഷിയും. പോലീസ് പറഞ്ഞിട്ടുണ്ട്, ഹോട്ടലിൽ നടന്ന എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, അവരെ പിടിക്കാനും ഞങ്ങൾക്ക് കഴിയും, നിങ്ങൾ അവരെ പിടിച്ചു കഴിഞ്ഞാൽ വിടുവിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരപ്പുറത്തുമുണ്ട്. കാര്യം കഴിഞ്ഞില്ലേ? മേലേ എന്നൊരു വിളി വരും, ദൈവത്തിൻ്റെ വിളി, മേലെ എന്നൊരു വിളി വരും, തൊട്ടുപോകരുത്. കാരണം ഇതിലെല്ലാം പോകുന്ന അലവലാതി തേർഡ് റേറ്റ് ദരിദ്രവാസികളെല്ലാം പോകുന്നത്. പക്ഷേ ഈ നാടൻ ഭാഷ പറഞ്ഞാൽ വലിയ വീട്ടിലെ കുട്ടികൾ, വലിയ വീട്ടിലെ കുട്ടികൾ, അന്തസ്സും ആഭിജാത്യമുള്ള തറവാടി കുട്ടികൾ. കയ്യിൽ പൈസ ഇല്ലാത്തവന് തറവാടിത്തല്ലല്ലോ, പൈസയുള്ളവനാണല്ലോ തറവാടികൾ. അങ്ങനെ തറവാട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ വരുന്നത്. അപ്പം അവരെ തൊടാൻ പറ്റില്ല. കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടൽ, പേര് പറയില്ല കേട്ടോ, കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ച സംഭവത്തിൽ അതിൽ ചലച്ചിത്ര താരങ്ങളുണ്ട്. പണ്ട് സത്യൻ്റെയും നസീറിൻ്റെയും കാലഘട്ടത്തിൽ നസീർ മദ്യപിച്ച്, മധു മദ്യപിച്ച്, അത് കഴിഞ്ഞ് മറ്റേ ഇദ്ദേഹത്തിൻ്റെ പേര് സത്യൻ മദ്യപിച്ച്, അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? പിന്നെ പ്രൈം മിനിസ്റ്റർ സിഗരറ്റ് വലിക്കാൻ പോലും അറിയില്ല. സിനിമ സിനിമയിൽ വലിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആദ്യമായിട്ട് സിഗരറ്റ് വലിക്കുന്ന ആളുടെ പോലെ അദ്ദേഹം വലിക്കുക. മധുവിൻ്റെ കാര്യം അങ്ങനെ തന്നെ. അന്നിങ്ങനെ ഒരു കാര്യം ചർച്ചാ വിഷയമല്ല. മദ്യപിച്ച് സെറ്റിലെത്തുക, മദ്യപിച്ച് ലൊക്കേഷനിലെത്തുക, അതൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഒരു കാലഘട്ടം വരെ, ഇവൻ ജയൻ വരെ അദ്ദേഹം വളരെ വീരശൂര പരാക്രമിയായിട്ട് അഭിനയിക്കുന്നു. പക്ഷേ മദ്യത്തിൻ്റെ കാര്യത്തിലൊന്നും അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല. ഇപ്പം അതേ കേൾക്കാനുള്ളൂ. ചലച്ചിത്ര താരങ്ങൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അപ്പം ഇതിലെല്ലാത്തിനെയും ചോദ്യം ചെയ്യും. എന്താ ചോദ്യം? ആനയ്ക്കെത്ര കൊമ്പുണ്ട്? അവർ പറയും രണ്ട്. ആനയ്ക്കെത്ര കാലുണ്ട്? നാല്. ആനയ്ക്കെത്ര വാലുണ്ട്? ആ. സൂര്യൻ ഉദിക്കുന്ന എവിടെയാണ്? കിഴക്ക്. എന്നാ പൊക്കോ. ചോദ്യം ചെയ്യല്. പക്ഷേ ഈ ലോകത്ത് തന്നെയുള്ള മറ്റു ചില സ്ഥലങ്ങളുണ്ട്, അവിടെ ചോദ്യം ചെയ്യലൊന്നുമില്ല. സൗദി അറേബ്യയിലേക്ക് പണ്ട്, ഇന്നിപ്പോ എങ്ങനെയാണെന്നും പരിപൂർണമായിട്ട് അറിയില്ല, അവിടെ ചോദ്യം ചെയ്യലൊന്നുമില്ല. വെട്ടൊന്ന് മുറി രണ്ട് കാര്യം കഴിഞ്ഞു, അത്രയൊന്നും വേണ്ട. പക്ഷേ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ, ഈ പറയുന്ന ആളുകളോ മറ്റുള്ള ആളുകളോ ആവർത്തിക്കാതിരിക്കാൻ, ഇപ്പൊ സ്ഥിതി എന്താണ്? ഇത്തരം ഇങ്ങനെയുള്ള മദ്യവും മദിരാശിയുമായിട്ട് കൂടിക്കുഴയുക, അതിൻ്റെ പുറകിൽ ചോദ്യം ചെയ്യുക, ഇതൊക്കെ ഡ്രാമയുടെ ഭാഗങ്ങൾ, അന്തസ്സിൻ്റെ ആഭിജാത്യത്തിൻ്റെ ആയിട്ടുള്ള ഡ്രാമകൾ അതിൻ്റെ ഭാഗമാണത്. അത് കഴിഞ്ഞിട്ട് കോടതിയിൽ പോവുക, ജാമ്യം നേടുക, ഇത്രയായി കഴിഞ്ഞാൽ അയാൾ അന്തസ്സുള്ളവനായി മാറി. അല്ലാത്തവൻ മണഗുണാഞ്ചൻ, മറ്റേ ഗുണാപ്പൻ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഏതായാലും Kochi commissioner of police K S Sudarshan അവർകൾ ഇവിടെ കൂടിച്ചേർന്നത് കുപ്രസിദ്ധ കുറ്റവാളി ഓം പ്രകാശ്, അദ്ദേഹത്തിൻ്റെ കൂട്ടാളി ഷിഹാസ്, ഇവരൊക്കെയാണ് മരടിലെ ഹോട്ടലിൽ അവിടെ എത്തിയത്. അപ്പൊ അവിടെ എവിടെയോ ഡി ജെ പാർട്ടി നടക്കുന്നുണ്ട്. ഡി ജെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ പറഞ്ഞ പോലെ പൊറോട്ട എന്ന് പറഞ്ഞാൽ ബീഫ് വേണം, ബീഫ് തിന്നണമെങ്കിൽ പൊറോട്ട വേണം. ഡി ജെ പാർട്ടി ഉണ്ടെങ്കിൽ അവിടെ M D M A അത്യന്താപേക്ഷിതമാണ്. അതിലും കുറഞ്ഞതൊന്നും പട്ടചാരായം, കനാൽ പരങ്ങി, ഭാര്യാമർദ്ദിനി, ഇതൊക്കെയും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വല്ല കാര്യമാണ്. അതൊക്കെ പണ്ട് പണ്ട് അവിടെ അപ്പൂപ്പന്മാരുടെ കാലത്തുണ്ടായിരുന്ന സാധനങ്ങൾ. ഇപ്പം എം ഡി എം എ പോലുള്ള കൊക്കൈൻ പോലുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊക്കെയാണ് അന്തസ്സിൻ്റെ ചിഹ്നങ്ങളാണതെല്ലാം. ഏതായാലും ഇതിനൊക്കെയായിട്ട് എവിടെ ഡി ജെ പാർട്ടി നടക്കുന്നുവോ അതിൻ്റെ അടുത്ത ഹോട്ടലിൽ ഈ വക സാധനങ്ങളുമായിട്ടൊരു പെട്ടിയും തൂക്കി വരുന്നവനാണ് സ്ഥിരം കുറ്റവാളിയായിട്ടുള്ള ഓം പ്രകാശ്, കൂട്ടാളി ഷിഹാസ് എന്നിവർ. അവരിപ്പോൾ രണ്ട് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്തു. എന്നിട്ടിപ്പോൾ ഓം പ്രകാശ് ഇപ്പോൾ എവിടെയാ? എവിടെ? അയാൾ പുറത്ത് തന്നെയുണ്ട്. ജാമ്യം, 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 അവർക്കൊക്കെ ജാമ്യം. നിങ്ങളാരെങ്കിലും പോയിട്ട് അടുത്ത വീട്ടിൽ ഒരു വാഴക്കൊല കൊട്ടു കൊട്ടു നോക്കിയാൽ മൂന്നര വർഷം ജയിലില്ല നിങ്ങൾക്ക്. ജാമ്യം ഉണ്ടാവില്ല, ഒരു കോപ്പും ഉണ്ടാവില്ല. ഏതായാലും ഈ കൂട്ടത്തിൽ ചലച്ചിത്ര താരങ്ങളായുള്ള പ്രയാഗ മാർട്ടിൻ, ഞാൻ ഈ പുതിയ സിനിമകളൊന്നും കാണാത്ത കാരണം എനിക്ക് പറ്റുള്ളതെന്ന് അറിയില്ല. പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി, അവരുൾപ്പെടെ ഇരുപതോളം പേര് ഈ പറഞ്ഞ പാർട്ടികളെ, അതായത് ഈ എം ഡി എം എ ലഹരി വസ്തുക്കളുമായിട്ട് വന്ന ആളുകളെ കാണാൻ പോയതാണ് ക്യൂ ആയിരുന്നെന്നാണ് പറയുന്നത്. എന്തിനാ? വെറുതെ കാണാൻ. പ്രയാഗ മാർട്ടിൻ പിന്നീട് പറഞ്ഞു, ഞാൻ വെറുതെ കാണാൻ പോയതാണ്, വെറുതെ കാണാൻ പോയതാണ്. ആ വിശ്വസിച്ചു, ആ വിശ്വസിച്ചു പ്രയാഗ മാർട്ടിൻ, ആ വിശ്വസിച്ചു പോരെ, ആ വിശ്വസിച്ചു. ഏതായാലും ഈ സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. അതിനുശേഷം നടപടി, അങ്ങനെ നടപടിയെങ്കിൽ ആൾ നടക്കും എന്ന് D C P K S Sudarshan പറഞ്ഞു. ഹോട്ടലിൽ എല്ലാ തരത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ കെട്ടിപ്പൂട്ടി നാഗപ്പൂട്ടിട്ട് പൂട്ടിയ ഒരു മൂലയ്ക്ക് വെക്കും. അത്ര അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യുന്നു? കാരണം അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മേലേ നിന്നൊരു വിളി വരും, ദൈവത്തിൻ്റെ വിളി, മേലേ നിന്നൊരു വിളി വരും, തൊട്ടുപോകരുത്. അവിടെ വന്നത് ആരൊക്കെയാണ്, അവിടെ നടന്നത് എന്തൊക്കെയാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. പോലീസുകാർ മോശക്കാരല്ല, പക്ഷെ പോലീസുകാരെ മോശക്കാരാക്കുന്ന ആളതിൻ്റെ മേലെയുണ്ട്. എന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കയ്യും കാലും കെട്ടിയിട്ട് നടന്നോന്ന് പറഞ്ഞാൽ അവർക്ക് നടക്കാൻ പറ്റുമോ? ഏതായാലും പ്രതികളുടെ രക്തസാമ്പിൾ യൂറിൻ ശേഖരിച്ചിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ അതിലറിയാൻ പറ്റുമല്ലോ. പ്രതികളിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ലഹരി വസ്തുക്കളും അത് രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കേസ് മുന്നോട്ട് കൊണ്ടുപോയി ഇതൊക്കെ മതി എന്നാണ് ഡി സി പി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവരൊക്കെ ഗുണ്ടാ നേതാവായിരുന്നു ഓം പ്രകാശ്. അവർ മയക്കുമരുന്ന് കടത്ത് കടത്ത് കടത്തിലേക്ക് കടന്നിട്ടുള്ളതായിട്ട് ഇപ്പോൾ പോലീസിനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് നിരീക്ഷണത്തിലാണ്. ഡി ജെ പാർട്ടി എവിടെ നടക്കുന്നുവോ, അലവലാതി പാർട്ടി എവിടെ നടക്കുന്നു, ദരിദ്രവാസി കൂട്ടം എവിടെ ഒത്തുകൂടുന്നുവോ, അവിടേക്കൊക്കെ സംഘ ഈ സംഘം ഇത്തരം സാധനങ്ങൾ M D M A, cocaine ഇതൊക്കെയാണ് വിദേശത്തു നിന്നൊക്കെയാണ് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ കാലങ്ങളായിട്ട് പലപ്പോഴായിട്ട് ഇത് കടത്തുന്നിടയിലും എവിടെയാണ് ഇതിൻ്റെ സോഴ്സ് എന്ന് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കണ്ടെത്തിയെന്നാണ് പറയുന്നത്. ഈ മരടിലെ നക്ഷത്ര ഹോട്ടലിൽ തൊട്ട് കാണിക്കാം, ചൂണ്ടി ചൂണ്ടി തൊട്ട് കാണിക്കാം, പേര് പറയില്ല കേട്ടോ. മരടിലെ നക്ഷത്ര ഹോട്ടലിൽ മൂന്ന് മുറികളാണ് ഓം പ്രകാശും ഷിഹാസ് എടുത്തിരുന്നത്. അവിടെയും ലഹരി പാർട്ടി നടന്നോ എന്നുള്ളത് ആ കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും പ്രയാഗ മാർച്ച് എന്ന് പറഞ്ഞ പെണ്ണ് അവിടേക്ക് പോയിട്ടുണ്ട്. എന്തിനാ? വെറുതെ കാണാൻ, വെറുതെ കാണാൻ, അതോ വെറുതെ കാണിക്കാൻ, വെറുതെ കാണിക്കാൻ, എന്തിനാന്നറിയില്ല. കൂട്ടത്തിൽ എവിടെയൊക്കെ അലവലാതിത്തരമുണ്ട് അവിടേക്ക് പോകുന്ന ഒരുത്തനാണ് ശ്രീനാഥ് ഭാസി, ബൈജു, അനൂപ്, ഡോൺ ലൂയിസ്, ഇവറ്റളൊക്കെയും സിനിമ താരങ്ങളെന്ന് പറയുന്നത് അറിയില്ല, അരുൺ അലോഷ്യ, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഏതായാലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരെ ആരാ പോയി പിടിക്കുക? സർക്കാരാണല്ലോ പിടിക്കേണ്ടത്. സർക്കാർ എന്താ ചെയ്യുന്നത്? എം ഡി എം എ അല്ലെങ്കിൽ കൊക്കൈൻ അതല്ല, അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ കനിഷ്ഠ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്താ? പട്ടചാരായം, സ്പിരിറ്റ്. ചാരായവും ഈ മദ്യക്കും എല്ലാ മദ്യവും മദ്യം തന്നെ. അത് സ്റ്റേറ്റ് മുൻകൈ എടുത്ത് നടത്തുകയാണ് ചെയ്യുന്നത്.
കേരളത്തില് ഈ വഴിവക്കിൽ ക്ഷേത്രങ്ങളൊക്കെയും കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ബീവറേജസ്. ഏതെങ്കിലും ഒരു ചപ്പ ചവറ ഏതെങ്കിലും റൂമുണ്ടെങ്കിൽ ബീവറേജസായി. യാതൊരുവിധ മുടക്കുമുതലും ഇല്ലാതെ ലാഭം ലാഭം ലാഭം. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ റവന്യൂ അതാ, ജനങ്ങളെ കള്ളു കുടിപ്പിക്കുക. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ കള്ളു കൊടുത്തില്ലെങ്കിൽ പട്ടച്ചാര മറ്റേ കള്ളച്ചാരായം ഉണ്ടാകുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനൊരു ചാരായ മന്ത്രി ഉണ്ടാകും. അപ്പൊ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് മാറിയിരിക്കുകയാണ്. കേരള ഗവൺമെന്റ് മുൻകൈ എടുത്ത കാര്യങ്ങൾ നടത്തുന്നത്, മദ്യം മദ്യ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മദ്യം ചെറിയ മദ്യമാണെങ്കിൽ വലിയ മദ്യമാണെങ്കിൽ എം ഡി എം എ ആണെങ്കിലും അല്ലെങ്കിൽ കൊക്കൈൻ ആണെങ്കിലും അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്താ? ലഹരി, മനുഷ്യന്റെ സർവതോമുഖമായിട്ടുള്ള നാശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, സിനിമാ രംഗത്തുള്ളതിൽ അതിഭൂരിഭാഗവും മദിരാക്ഷിമാരാണെന്ന്. ഗ്ലോറിഫൈഡ് പ്രോസ്റ്റിറ്റ്യൂട്ട്, അന്തസ്സും ആഭിജാത്യവുമുള്ള കുലടകൾ, അന്തസ്സും ആഭിജാത്യവുമുള്ള പ്രോസ്റ്റിറ്റ്യൂട്ട് പ്രോസ്റ്റിറ്റ്യൂട്ടുകൾ പ്രോസ്റ്റിറ്റ്യൂട്ടുകൾ ഗ്ലോറിഫൈഡ് ബാസ്റ്റഡ്സ്, തന്തയ്ക്ക് പറക്കാത്ത എന്നാൽ അന്തസ്സുള്ള ആളുകൾ, തന്തയ്ക്ക് പറക്കാത്തവരാ. അതിനാണ് ഇപ്പൊ അന്തസ്, അതിനാണ് ഇപ്പൊ തറവാടിത്തം. അതിന്റെ പൊട്ടും കുറിയും തൊട്ട് ദിവസവും കാലത്ത് തട്ടടുത്ത ക്ഷേത്രത്തിലും പോയി അങ്ങനെ ആരെങ്കിലും സിനിമാ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ അയാൾ എന്താ പറയാ? വിലയില്ല, അതിനൊന്നും വിലയില്ല. പണ്ട് ടർലിൻ ഷർട്ടിന്റെ പോക്കറ്റിലൊക്കെ ഈ എന്തായാലും പറയാ ഒരു പത്തിന്റെ നോട്ട്, അന്ന് പത്തിന്റെ നോട്ടായാലും വലുത്, എന്നിട്ടൊരു പാക്കറ്റ് സിഗരറ്റും അതിനകത്തിടും. ഇന്നിപ്പോൾ അതിനൊന്നും പ്രാധാന്യമില്ല. ഇന്നിപ്പോൾ എം ഡി എം എ പേടിക്കേണ്ട ആവശ്യമില്ല. പിടിച്ചാൽ അവർ പറയും കൂവപ്പൊടി പിടിച്ചു, കൈ കഴിഞ്ഞില്ലേ, കൂവപ്പൊടി പിടിച്ചു, എം ഡി എം എ ആണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്, കൂവപ്പൊടി പിടിച്ചു, അവിടെ തീരുന്നതല്ല. ഇന്നിപ്പോൾ പുതിയ തലമുറയുടെ ഡിഗ്നിറ്റി, അന്തസ്, ആഭിജാത്യം. വൈകുന്നേരങ്ങളിൽ പണ്ട് പറയാറുണ്ട്, എന്താ പരിപാടി വൈകുന്നേരം? ഓ, നമുക്കൊരു പരിപാടിയില്ല ഇഷ്ടാ, തുപ്പല് മിഴുങ്ങി, തുപ്പല് മിഴുങ്ങി. ആ വൈകുന്നേരത്തെ പരിപാടിക്കായിട്ട് പോകുന്നവനെ അന്തസ്സുള്ളവൻ, അവനാണ് പുരുഷൻ, അവനാണ് പുരുഷൻ. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡി ജെ പാർട്ടി ബേസ്ഡാണ് പണ്ട് സ്റ്റാറ്റസ് അളന്ന് അളന്നിരുന്നത്. ബാറിൽ പോക്ക്, വൈകുന്നേരം എന്താ പരിപാടി, ദേ ഇതാ പരിപാടി എന്ന് പറഞ്ഞ് കൂട്ടുചേരുന്നവരാണ് ഡിഗ്നിറ്റി, അന്തസ്സുള്ളവർ. അവരെ അവർ അതിൽ വെച്ചിട്ടാണ് സ്റ്റാറ്റസ് അളന്നിരുന്നത്. ഇപ്പോൾ ഡി ജെ പാർട്ടി ബേസ്ഡ് ആണ് സ്റ്റാറ്റസ്, അതുപോലെ M D M A based ആണ് സ്റ്റാറ്റസ്, കൊക്കൈൻ ബേസ്ഡ് ആണ് സ്റ്റാറ്റസ്. ഇതിലൊന്നും ബന്ധപ്പെടാത്തവരാണ് മുമ്പ് പറഞ്ഞ പോലെ തുപ്പല് വിഴുങ്ങികൾ, ഒന്നിനും കൊള്ളാത്തവര്.
സിനിമാ രംഗം ഇതിൻ്റെ കൂത്തരങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. എന്താ അങ്ങനെയായെന്നറിയില്ല. സിനിമാ രംഗം ഇതിൻ്റെ കൂത്തരങ്ക, അതിന് പറ്റിയിട്ടൊരു കാരവനും വന്നിട്ടുണ്ട്. സിനിമാ ഷൂട്ടിംഗ് രംഗത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിലൊക്കെയാണല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ പിടിച്ച് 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 എന്ന് അത് പറ്റില്ലല്ലോ. അതിനിപ്പോ കാരവനാണ്. കാരവനകത്താവുന്ന സമയത്ത് ബെഡ്റൂമുണ്ട്, എല്ലാ റൂമും എല്ലാ പരിപാടിയും അവിടെ നടത്താം, എല്ലാ പണിയും നടത്താം, അവിടെ ഒരു പ്രശ്നവുമില്ല, ആരൊട്ടും അറിയില്ല. ഇതില് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിർമ്മാതാക്കൾ ഇതിൻ്റെ വക്താക്കളാണ്, ഡയറക്ടർമാരിതിൻ്റെ വക്താക്കളാണ്, നടീനടന്മാരൊക്കെ ഇതിൻ്റെ വക്താക്കളാണ്, നടികളടക്കം പറയുന്നത് നടീനടന്മാരിതിൻ്റെ വക്താക്കളാണ്, ക്യാമറാമാൻമാരിതിൻ്റെ വക്താക്കളാണ്. സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന പല ലൊക്കേഷനിലും പോകുമ്പോൾ പലരും പറഞ്ഞു അവിടെ പോയി കഴിഞ്ഞാൽ മുഖം പൊത്തിയിട്ട് വേണം പോകാൻ, മൂക്ക് പൊത്തിയിട്ട് വേണം പോകാൻ, അടി ലഹരി അടിക്കുന്ന പറയുന്നത്, ശ്വസിച്ചാൽ മതി എന്നാ പറയുന്നത്. ഏതായാലും ഇത്തരം പാർട്ടികളിൽ വിമുഖത കാണിക്കുന്ന ആൾക്കാർ ആരാണെങ്കിലും ലിംഗബലമില്ലാത്ത ഗുണാപ്പൻ വിഭാഗത്തിൽ അവർ പെടുത്തുകയാണ് ചെയ്യുന്നത്. ഏതായാലും കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് കൂട്ടാളി അവർ മരടിലെ ഹോട്ടലിൽ അറസ്റ്റിലായത് ബന്ധപ്പെട്ട് സിനിമാ താരങ്ങൾ പലരും, നമുക്കറിയപ്പെടുന്ന സിനിമാ താരം ശ്രീനാഥ് ഭാസി, പ്രയാഗ് മാർട്ടിൻ, അവരുടെ പേര് പുറത്തു വന്നു. അതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ചുക്കില്ലാത്ത കഷായമില്ലാന്ന് മനസ്സിലായി. ഇത്തരം കാര്യങ്ങൾ ലഹരി മദ്യവും മദിരാശിയും ഉണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് സിനിമാ താരങ്ങളെ അരച്ചു ചേർത്തിട്ടുണ്ടായിരിക്കും. അവിടെ ഡി ജെ പാർട്ടി നടക്കുന്നു. ആ ഡി ജെ പാർട്ടി അത് നല്ല ഡി ജെ പാർട്ടിയാണ് അവരെ ഫീഡ് ചെയ്യുന്നത്. ഡി ജെ പാർട്ടി നടക്കുമ്പോൾ പിന്നാലെ ഈ കൂട്ടം ആൾക്കാരെത്തും. അപ്പൊ ഡി ജെ പാർട്ടി അത് ഡി ജെ പാർട്ടി ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ആ അത് വേണം. എം ഡി എം എക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ എനിക്കറിയില്ല കേട്ടോ. ഇനി സിറിഞ്ച് ഉപയോഗിച്ചൊന്നും എനിക്കറിയില്ല. അപ്പൊ അത് വേറെ ആൾക്കാർ അപ്പുറത്ത് എത്തിയിട്ടുണ്ടായിരിക്കും. എവിടെ ഉത്സവം നടക്കുന്ന സമയത്ത് പി പി ബലൂണൊക്കെ ആയിട്ട് ആൾക്കാർ എത്തുന്ന പോലെ അപ്പൊ ഇവരാ കൂട്ടത്തിൽ എത്തിയിട്ടുണ്ടായിരിക്കും ഡി ജെ പാർട്ടി വിതരണം ചെയ്യാനുള്ള ഈ സാധനങ്ങളുമായിട്ട്. ഏതായാലും ഇത്തരം ആളുകളെ സിനിമാ രംഗത്ത് നിന്ന് തുടച്ചു മാറ്റാൻ എന്താ കഴിയാത്തത്? അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചില ആളുകൾ സമൂഹ സമൂഹ സാമൂഹ്യ ദ്രോഹികളെന്ന് പറയാം, സമൂഹത്തിന്റെ പുതിയ ആളുകൾക്ക് ചീത്ത വഴി കാണിച്ചു കൊടുക്കുന്നത്, സ്വയം ചീത്തയാകുന്നത് മറ്റൊരും ചീത്തയാക്കാൻ ശ്രമിക്കുന്നത്, ഇത്തരം ആളുകൾക്ക് ഇവരുടെ സിനിമകൾക്ക് തിയേറ്ററിൽ മാർക്കറ്റുണ്ട്, അവർക്ക് കാഴ്ചക്കാരുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്താലും സംവിധായകന്മാരും നിർമ്മാതാക്കളും മിണ്ടാണ്ടിരിക്കും, കൂട്ടത്തിലുള്ള ആൾക്കാരും മിണ്ടാതിരിക്കും. ഏതായാലും ഇത് വലിയൊരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ലഹരി ഉപയോഗം അറിഞ്ഞിട്ടും ആരും പുറത്തേക്ക് വരുന്നില്ല, ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ ശ്രമിക്കുന്നില്ല. അതിൽ ഗവൺമെന്റും പങ്കാളികളാണ്. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ ആകത്തുകയായിട്ട് ഒരു ഒരു സെന്റൻസ് പറയാനുണ്ട്. ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്തു, ഓം പ്രകാശിനെ ജാമ്യത്തിൽ വിട്ടു. ഇതാണ് ഇതിൻ്റെ ആകത്തുക, ഇത്രയേ ഉള്ളൂ. ഓം പ്രകാശിനെ പത്ത് മണിക്ക് അറസ്റ്റ് ചെയ്യുന്നു, പത്തര മണിക്ക് ജാമ്യത്തിൽ വിടുന്നു. ഇതാണ് ഇതിൻ്റെ ആകത്തുക. കാര്യം മനസ്സിലായല്ലോ. അതിൻ്റെ ഓം പ്രകാശുമാരിങ്ങനെ നിറയും. ഇതൊക്കെ അവർക്കൊരു തമാശ, അത്ര മാത്രം. ഇത് നമുക്കറിയാവുന്ന കാര്യം പറയാണ്. സൗദി അല്ലെങ്കിൽ യു എ ഇ ആ ഒരു ഏരിയയിലൊക്കെ ആണെങ്കിൽ അവനെ പുകയാക്കി വിടില്ലേ? പിന്നെ ഈ ലോകം കാണാൻ പറ്റൂ? അങ്ങനെ അവിടെ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ മുഴുവൻ പൈസ പിരിക്കാൻ നടക്കണ്ടേ? ഏ സിംഗപ്പൂരിലൊരു വർഷം മുൻപ്, ഒന്നൊന്നര വർഷമായി, അവിടെയുള്ളൊരു പയ്യൻ അവനെ വെടിവെച്ച് കൊന്നു. തൂക്കിലിടുകയോ തൂക്കിലിടില്ല എന്നുകൊണ്ട് വെടിവെച്ച് കൊന്നു. ഗവൺമെൻറ് കുറ്റം ചെലുത്തി, കുറ്റ കുറ്റപത്രം വായിച്ച് ആ വിധി പ്രസ്താവന വന്നു, അവരെ അവനെ കൊന്നു. എന്താണെന്നറിയാമോ? ഇത്തരം കാര്യങ്ങൾ M D M A, cocaine പോലുള്ള സാധനങ്ങൾ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തതിന് ആലോചിച്ച് നോക്കണം. ആ സമയത്ത് നമ്മുടെ ആൾക്കാർ പ്രതികരിച്ചു, ഹോ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഏതായാലും കേരളത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ട് വലിയ അപകടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തെ മുച്ചൂട് മുടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഒന്ന് വണ്ടി അപകടമാണ്, ദിവസവും കേൾക്കാം. മുമ്പിലെ വണ്ടി ഇടിച്ചിട്ട് ആളുടെ മേലെ കൂടെ വേറെ വണ്ടി കയറി പോവുക. അത് അതിനൊന്നും യാതൊരു വിധത്തിലുള്ള എന്താ പറയുക മനോവൈക്ലഭ്യവും തോന്നാത്ത സമൂഹമായി മാറിക്കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യമാണ് ഡി ജെ പാർട്ടിയും ഒപ്പമുള്ള ഈ ലഹരി, മദ്യവും മദിരാശിയും എക്സ് എന്നിത്യാദി കാര്യങ്ങൾ, ജീവിതം മുഴുവൻ തൊലച്ചു കളയുന്ന കാര്യങ്ങൾ. ഇതാണ് ഇപ്പൊ കേരളത്തിന്റെ മുഖമുദ്ര. പറഞ്ഞു എന്ന് മാത്രം. <laughs>